ശീർഷകം: ജാലകത്തിനപ്പുറം പെയ്ത മഴ. രാത്രി 9 മണി. മഴ നഗരത്തെ മുഴുവൻ ഒരു ശബ്ദമായി മാറ്റിയിരുന്നു. എന്റെ മുറിയുടെ ജാലകത്തിനരികിൽ ഞാൻ നിൽക്കുമ്പോൾ എതിർവശത്തെ വീട്ടിലെ ഒരു വെളിച്ചം എന്റെ കണ്ണിൽപ്പെട്ടു. അവിടെ അവൾ, അനു. മഴ നോക്കി നിൽക്കുന്നതുപോലെ തന്നെ ജീവിതം നോക്കി നിൽക്കുന്ന ഒരാൾ. ഞാൻ അഭിജിത്ത്, ഈ നഗരത്തിലേക്ക് താൽക്കാലികമായി വന്ന ഒരാൾ. പക്ഷേ അവൾ സ്ഥിരമായി എന്റെ ഉള്ളിലിരുന്നുപോയി. മഴയിലൂടെ പരിചയം. ആദ്യ ദിവസം ഒരു നോട്ടം മാത്രം. രണ്ടാം ദിവസം ഒരു പുഞ്ചിരി. മൂന്നാം ദിവസം ഒരു കൈവീശൽ. ജാലകങ്ങൾക്കിടയിലെ അകലം പതുക്കെ കുറഞ്ഞു. ഒരു ദിവസം അവൾ വിളിച്ചു, "നിനക്കും മഴ ഇഷ്ടമാണോ?" ഞാൻ മറുപടി പറഞ്ഞു, "ഇഷ്ടമാണ്. മഴയിൽ ആരെയും അഭിനയിക്കേണ്ടതില്ല." അവൾ ചിരിച്ചു. ആ ചിരി മഴയുടെ ശബ്ദത്തിൽ ലയം പിടിച്ചു. നിശബ്ദ പ്രണയം. ദിവസങ്ങൾ കടന്നു. നമ്മൾ സംസാരിച്ചു, മഴയിലൂടെയും രാത്രികളിലൂടെയും. അവൾ പറഞ്ഞു, "എനിക്ക് ബന്ധങ്ങളെ വിശ്വസിക്കാൻ പേടിയാണ്." ഞാൻ ചോദിച്ചു, "എന്തുകൊണ്ട്?" അവൾ പറഞ്ഞു, "ഒരിക്കൽ വിശ്വസിച്ചു, പിന്നെ തകർന്നു." ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ എന്റെ നിശബ്ദതയിൽ അവൾക്ക് ആശ്വാസം കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. വേർപാട്. ഒരു ദിവസം അവളുടെ ജാലകം അടഞ്ഞിരുന്നു. വെളിച്ചമില്ല. അടുത്ത ദിവസം കൂടിയില്ല. മൂന്നാം ദിവസം ഒരു കുറിപ്പ് എന്റെ ജാലകത്തിലേക്ക് വന്നു വീണു. അതിൽ എഴുതിയിരുന്നു, "ഞാൻ പോകുന്നു, മഴയെ ഇനിയും ഒറ്റയ്ക്ക് നോക്കാൻ." എന്റെ ഹൃദയം നിശബ്ദമായി. വീണ്ടും മഴ. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു മഴക്കാല രാത്രി. ഞാൻ വീണ്ടും അതേ ജാലകത്തിനരികിൽ. പെട്ടെന്ന് ഒരു വെളിച്ചം. അതേ വീട്ടിൽ. അവൾ, അനു. അവൾ വിളിച്ചു, "ഇപ്പോൾ മഴയെ ഒരുമിച്ച് നോക്കാമോ?" ഞാൻ ചിരിച്ചു. മഴ വീണ്ടും ഒരു പ്രണയത്തിന്റെ സാക്ഷിയായി. അവസാനം. ചില പ്രണയങ്ങൾ മഴ പോലെ ശബ്ദമില്ലാതെ വന്ന് ഹൃദയം മുഴുവൻ നനയ്ക്കും.